ഹായ് ഹലോ, ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മീൻ മുളകിട്ടതാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 10 ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് ചതച്ചതാണ്, ഇടിക്കല്ലിൽ വെച്ച് ചതച്ചെടുത്തതാണ്. അത് മിക്സിയുടെ ജാറിനകത്തിട്ടും ചതച്ചെടുക്കാം. ശകലം ഉള്ളതുകൊണ്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടില്ല. അതിൻ്റെ കൂടെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു 3-4 വെളുത്തുള്ളി അല്ലി ചതച്ചത്, അതും കൂടെ ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല മണമായിരിക്കും. നല്ലതുപോലെ വഴറ്റി അതിൻ്റെ ഒരു പച്ച ഒരു നല്ലൊരു മണം വരും. ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ കൊച്ചുള്ളിയും കൂടെ വെന്താൽ നല്ല മണം വരും. ആ മണം വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള പൊടികളും അതിന് മുമ്പ് തന്നെ തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ചെറുതായതുകൊണ്ടാണ് 2 തക്കാളി എടുത്തിരിക്കുന്നത്. ആ 2 തക്കാളിയും ഇട്ട് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ വഴറ്റി. ഈ തക്കാളി നല്ല അങ്ങ് ഉടച്ചില്ല ഞാൻ. തക്കാളി നല്ലോണം ഉടഞ്ഞു പോകണമെന്നുള്ളവർക്ക് ഇത്തിരി നല്ലോണം തന്നെ വഴറ്റിയെടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് പൊടിയൊക്കെ നമുക്ക് എടുത്ത് വെക്കാൻ വേണമെങ്കിൽ. നല്ലതുപോലെ വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ചൂടുണ്ടായിരുന്നു. ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണേ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെയായി. ഒരു 3 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. 3 സ്പൂണുണ്ട്. അതിലേക്ക് 2 സ്പൂൺ, 2 ചെറിയ സ്പൂണാണ് എടുത്തിരിക്കുന്നത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി എടുക്കാത്തവർക്ക് മല്ലിപ്പൊടി സ്കിപ്പ് ചെയ്ത് കളയാം. മല്ലിപ്പൊടി ഇട്ടില്ലേലും കുഴപ്പമില്ല. അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ, കുഞ്ഞ് സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം മൂപ്പിച്ചെടുക്കണേ, കരിയരുത്. തീ കുറച്ച് വെച്ചിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഇപ്പം തന്നെ നല്ലൊരു മണമായിരിക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും എല്ലാം കൂടെ മൂത്തതിൻ്റെയും എല്ലാം നല്ലൊരു മണം വരും. അതിലേക്ക് നമുക്ക് ചെറിയ 2 വാളംപുളിയാണ് വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നത്, അത് ചേർത്ത് കൊടുക്കാം.
അതിനാവശ്യമുള്ള വെള്ളം ഇനി ചേർത്ത് കൊടുക്കാം. ചൂര കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്, അത് വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്തോ ചേർത്തെന്ന് മറന്നുപോയി, അതാണ് പെട്ടെന്ന് സ്റ്റക്കായി പോയത്. അതിലേക്ക് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ പരലുപ്പാണ് ഉപയോഗിച്ചത്. ഇത് നല്ല ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മളുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് അതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കാം. കളറ് കണ്ടിട്ട് ആരും പേടിക്കണ്ട, കാശ്മീരി മുളക് പൊടിയാണ്, എരിവുള്ള മുളക് പൊടിയല്ല. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇത് നല്ലവണ്ണം തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചൂര എന്നിവിടെ പറയുന്ന മീനാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരിത്തിരി വിനാഗിരി ഒഴിച്ച് കഴുകിയോ അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിൽ ഇട്ട് വെക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ മീനിൻ്റെ ഒരു ഉളുമ്പ് നാറ്റം മാറിക്കിട്ടും. ഇനി നല്ലോണം അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇത് കുറുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചീനിയുടെ കൂടെ, മരച്ചീനിയുടെ കൂടെയോ അതല്ല ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു മണമാണിത്. ഇത് തലേന്ന് വെച്ച് പിറ്റേന്ന് എടുക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.